ഒട്ടും ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക്. ലബനീസ് തലസ്ഥാനമായ ബൈറൂത്ത് ഉൾപ്പെടെ പല ഭാഗങ്ങളിലും ചെറിയ ചെറിയ സ്ഫോടനങ്ങൾ. ആദ്യം ട്വിറ്റർ ഹാൻഡിലുകളിൽ അങ്ങനെയാണ് വാർത്തകൾ വന്നു തുടങ്ങിയത്. പിന്നീടാണ് അതിന്റെ ഗൗരവം മനസ്സിലാവുന്നത്. ചെറിയ ചെറിയ ചില സ്ഫോടനങ്ങളല്ല, ഏകദേശം 4000-ത്തോളം ചെറു സ്ഫോടനങ്ങൾ. മരണത്തിന്റെ കണക്ക് പുറത്തു വരുന്നതിന് മുമ്പേ, ആരാണിത് ചെയ്തത്, എന്താണ് സംഭവിച്ചത് എന്നറിയുന്നതിന് മുമ്പേ ഇസ്രായേലിലെ മൊസാദ് ഏജന്റുമാർ ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീടാണ് കൃത്യമായ ക്ലാരിഫിക്കേഷനുള്ള വാർത്തകൾ വന്നു തുടങ്ങിയത്. ലബനനിൽ നിന്നുള്ള സായുധ സംഘടനയായ ഹെസ്ബുള്ളയുടെ കയ്യിലുള്ള ഒരു പ്രത്യേക ഉപകരണം പൊട്ടിത്തെറിക്കുകയാണുണ്ടായത്. pager എന്നു പേരുള്ള ഉപകരണം. ഒരു പരിധിവരെ മൊബൈൽ ഫോണിനേക്കാൾ സുരക്ഷിതമാണ് പേജറുകൾ. വയർലെസ് സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതായതുകൊണ്ട് തന്നെ ട്രാക്കിങ്ങും എളുപ്പമല്ല. അങ്ങനെയായിരുന്നു ഹെസ്ബുള്ളയും വിശ്വസിച്ചിരുന്നത്. പക്ഷേ അവർക്ക് തെറ്റി. കയ്യിലുള്ള പേജറുകൾ ഒന്നൊന്നായി പൊട്ടി. ഹെസ്ബുള്ളയുടെ പ്രവർത്തകരുടെ കണ്ണും കയ്യും കാലും റീപ്രൊഡക്ഷൻ അവയവങ്ങൾ ഉൾപ്പെടെ തകരാറിലായി. ഇതെങ്ങനെയാണ് ഇസ്രായേൽ ചെയ്തു വെച്ചത്? എല്ലാവരും പറയുന്നത് പോലെ ഒരു ഹാക്കിംഗ് ആയിരുന്നോ? ഒരിക്കലുമല്ല. അങ്ങനെയാണെന്നാണ് ആദ്യം ഇസ്രായേൽ അനുകൂലികൾ അവകാശപ്പെട്ടത്. അതുപോലെ തന്നെയാണ് Hezbollah അനുകൂലികളും പറഞ്ഞു വെച്ചത്. അവർ ഹാക്ക് ചെയ്യും, എന്തും ഹാക്ക് ചെയ്യും, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒന്നും സുരക്ഷിതമല്ല എന്നൊരു കിംവദന്തി സമൂഹത്തിൽ പടർന്നു തുടങ്ങിയിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത്? ലിഥിയം ബാറ്ററികൾ ചൂടാക്കി പൊട്ടിത്തെറിപ്പിച്ചു എന്നുവരെ ചിലർ പറഞ്ഞു വെച്ചു. ഒരുതരം സൈക്കോളജിക്കൽ വാർ. കയ്യിലെടുക്കുന്ന ഗണ്ണുകൾ വരെ പൊട്ടിത്തെറിക്കുമെന്ന് ഒരു വേള Hezbollah ഭയന്നു. പൊട്ടാത്ത പേജറുകൾ മണ്ണിൽ കുഴിച്ചിട്ടു. പക്ഷേ അതൊരു സപ്ലൈ ചെയിൻ ഹൈജാക്കായിരുന്നു എന്ന് പിന്നീട് ഉറപ്പായി. എന്തും വിലക്കെടുക്കാൻ മൊസാദ് കഴിഞ്ഞേ ലോകത്താളുകളുള്ളൂ. pager നിർമ്മിക്കുന്ന കമ്പനിയുടെ ഒരു ഷിപ്മെന്റിന്റെ നിയന്ത്രണം ഇസ്രായേൽ ഏറ്റെടുത്തു. ഒന്നുകിൽ നിർമ്മിക്കുമ്പോൾ തന്നെ, അതല്ലെങ്കിൽ വിതരണം ചെയ്യുന്നതിനിടയിൽ എപ്പോഴോ ഒന്നോ രണ്ടോ ഔൺസ് മാത്രം ഭാരം വരുന്ന ചെറിയ എക്സ്പ്ലോസീവുകൾ അവർ അതിൽ ഘടിപ്പിച്ചിരുന്നു. എപ്പോൾ വേണമെങ്കിലും റിമോട്ട് ഉപയോഗിച്ചോ നിയന്ത്രണ സംവിധാനങ്ങൾ ഉപയോഗിച്ചോ പൊട്ടിത്തെറിപ്പിക്കാവുന്നത്. ഇത് നിർമ്മിച്ചതും വിതരണം ചെയ്തതും ഇസ്രായേലിലെ തന്നെ ഷെൽ കമ്പനികൾ. കമ്പനികളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്നാൽ ആരാണ് എന്താണെന്ന് ചോദിച്ചാൽ അറിയുകയുമില്ല. ചുരുങ്ങിയത് 15 വർഷമെങ്കിലും ഇതിനുവേണ്ടി ഇസ്രായേൽ പ്ലാൻ ചെയ്തു എന്ന് മാധ്യമങ്ങൾ പറയുമ്പോഴും അങ്ങനെ അല്ല എന്നുള്ളതാണ് സത്യം. ഗാസ വാറിന് ശേഷം തന്നെയുള്ള 6 മാസത്തിനിടയിൽ വന്ന പുതിയ ബാച്ച് പേജറുകൾ മാത്രമാണ് പൊട്ടിത്തെറിച്ചത്. പക്ഷേ ബോംബ് വെച്ച സ്ഥിതിക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർ ബോംബ് മാത്രമായിരിക്കും വെക്കുക എന്നത്? നെവർ. അവരതിൽ ട്രാക്കിംഗ് ചിപ്പുകൾ കൂടി ഉപയോഗിച്ചിരുന്നു. അങ്ങനെ തന്നെയാണ് ഹെസ്ബുള്ളയുടെ ടോപ്പ് ഓഫീസേഴ്സിനെ വൺ ബൈ വൺ ഇസ്രായേൽ കൊന്നുതള്ളിയത്. അവരുടെ മെയിൻ ലീഡറായിരുന്ന ഫുവാദ് ഷുക്കൂർ പോകുന്ന വഴികൾ, ഇടപെടുന്ന ആളുകൾ ഒന്നും ഹെസ്ബുള്ളയ്ക്ക് പോലും അറിയില്ലായിരുന്നു. പക്ഷേ മൊസാദ് അറിഞ്ഞു. ഒരു ഗൈഡഡ് മിസൈൽ ഉപയോഗിച്ച് അയാളെ കൊലപ്പെടുത്തി. എവിടെയൊക്കെ വെച്ച് റോക്കറ്റ് ലോഞ്ചറുകൾ Hezbollah തയ്യാറാക്കുന്നോ അവിടെയൊക്കെയും മിസൈൽ പതിച്ചിരുന്നു. കാരണം ഇതേ പേജറുകളാണ് അവരവിടെ കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഒരു ബീപ്പ് ഹെസ്ബുള്ളയ്ക്ക് പോകുമ്പോൾ മറ്റൊരു ബീപ്പ് ടെൽ അവീവിലേക്കായിരുന്നു പോയിരുന്നത്. അത് Hezbollah അറിഞ്ഞില്ല. പക്ഷേ ഹസൻ നസ്രുള്ള അയാൾ മുൻപേ തന്നെ സൂചന കൊടുത്തിരുന്നു, ഇലക്ട്രോണിക് ഉപകരണങ്ങളും സന്ദേശങ്ങളും സൂക്ഷിക്കുക. അയാൾ ഒരിക്കലും അത് ഉപയോഗിച്ചിരുന്നില്ല.
4000 പേജറുകൾ പൊട്ടിത്തെറിച്ചപ്പോഴെങ്കിലും ഹെസ്ബുള്ള വാക്കി ടോക്കികളെങ്കിലും മാറ്റിവെക്കണമായിരുന്നു. ആ ബുദ്ധിയും കാണിച്ചില്ല. സെക്കൻഡ് വേവ് പൊട്ടിത്തെറിയിൽ പിന്നെയും നഷ്ടങ്ങളുണ്ടായി. ഇത്തവണ ജപ്പാനീസ് നിർമ്മിതമെന്ന് കരുതുന്ന വാക്കി ടോക്കികളാണ് പൊട്ടിത്തെറിച്ചത്. പിന്നെയും നഷ്ടം ഹെസ്ബുള്ളയ്ക്ക്. എല്ലാം കഴിഞ്ഞാലെങ്കിലും മതിയാക്കുമോ ഇസ്രായേൽ? ഹെസ്ബുള്ള പ്രതികാരം ചെയ്യാനൊരു മീറ്റിംഗ് വിളിച്ചു. റദ്വാൻ യൂണിറ്റിന്റെ 20 നേതാക്കന്മാരെയും IRGC കമാൻഡർമാരെയും ഒരു ബിൽഡിംഗ് തകർത്ത് ഇസ്രായേൽ നിർദാക്ഷിണ്യം കൊന്നുകളഞ്ഞു. ഇതെല്ലാം പറഞ്ഞു വെക്കുന്നത് you can't trust your electronic devices. Big ഫിഷുകൾക്ക് അത് ആക്സസ് ചെയ്യാൻ പറ്റും, പക്ഷേ അത് എക്സ്പ്ലോഡ് ചെയ്യിക്കണമെങ്കിൽ പണിയാണ്. നമ്മൾ അവർ ഉദ്ദേശിക്കുന്നവരുടെ കയ്യിൽ നിന്ന് തന്നെ അത് വാങ്ങേണ്ടി വരും. അതല്ലെങ്കിൽ അവരതെങ്ങനെയെങ്കിലും നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുകയും ചെയ്യും. So the conclusion is Israel won a psychological war. സ്വസ്ഥമായി ഒന്ന് ബാത്റൂമിൽ പോയിരുന്നാൽ ടോയ്ലറ്റ് പൊട്ടിത്തെറിച്ചുകൂടാ എന്നില്ല. അത് മാനുഫാക്ചർ ചെയ്യുന്നിടത്തൊരു മൊസാദ് ചാരൻ എത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും പൊട്ടിത്തെറിച്ചു എന്ന് തന്നെ വരാം. എന്തൊക്കെ ചെയ്താലും ഇസ്രായേലിനെ ഒട്ടും തന്നെ ഭയപ്പെടുന്നില്ല എന്ന് ഹസൻ നസ്രുള്ള പറയുമ്പോഴും ആ പ്രസ് മീറ്റിനിടയിൽ അയാളുടെ കയ്യിൽ ഒന്നുണ്ടായിരുന്നില്ല. അയാൾ സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന കണ്ണട. ഇസ്രായേലിനെ എത്രമാത്രം അവർ ഭയക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നു അത്. പക്ഷേ ഹെസ്ബുള്ള ഇത് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല. നോർത്തിലെ സെറ്റിൽമെൻറ്റുകളിലേക്ക് നിങ്ങൾ ആളുകളെ കൊണ്ടുവരാനാണ് തീരുമാനമെങ്കിൽ നോർത്തിലെ സെറ്റിൽമെൻറ്റുകളിലേക്ക് ഒരാൾ പോലും മടങ്ങി വരാതിരിക്കുക എന്നതാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് ഹെസ്ബുള്ള പറഞ്ഞു വെക്കുന്നുണ്ട്.